അർജുൻ ഈ ഒരു പേര് നമ്മൾ ഉടനെയൊന്നും മറക്കാൻ സാധ്യതയില്ല. നമ്മുടെ കേരളത്തിലെ മലയാളികൾ ആരും തന്നെ ഉടനെയൊന്നും മറക്കാൻ സാധ്യതയില്ലാത്തൊരു പേരാണ് Arjun. Shirur ആ മണ്ണിടിച്ചിലുണ്ടാകുകയും അതിൽ പെട്ടുപോയ ഒരു ട്രക്ക് ഡ്രൈവറാണ്. വെറും ഒരു ട്രക്ക് ഡ്രൈവറിന് വേണ്ടിയിട്ട് നമ്മൾ ഇത്രയും കിടന്ന് അധ്വാനിച്ച് എന്താ പറയുക 10-72 ദിവസമാണ് അതിൻ്റെ പുറകെ ആളുകൾ നടന്ന് ഒന്നും കിട്ടില്ല എന്നുള്ള അവസ്ഥ, ട്രക്ക് പോലും കിട്ടില്ല എന്നുള്ള അവസ്ഥയിൽ നിന്ന് ശരീരഭാഗങ്ങൾ കണ്ടെടുക്കുകയും അർജുൻ്റെ വീട്ടിൽ കൊണ്ടുവരികയും സംസ്കരിക്കുകയും ചെയ്തത്. നമ്മൾ മലയാളികൾ എല്ലാവരും ഒരു വികാരമായിരുന്നു അർജുൻ എന്ന് പറയുന്നത്. അർജുൻ എങ്ങനെയെങ്കിലും കിട്ടണം, അർജുൻ എന്ത് പറ്റിയെന്ന് നമുക്കറിയണം. അത് അർജുൻ്റെ വീട്ടുകാർക്ക് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണോ അതുപോലെ തന്നെ നമുക്കും ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. നമ്മളും അർജുനെ അതുപോലെ തന്നെ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അർജുനെ 10-72 ദിവസത്തിന് ശേഷം കിട്ടി, ഗംഗാവാലി പുഴയിൽ നിന്ന് കിട്ടി, അർജുൻ്റെ ട്രക്കും കിട്ടി, ശരീരഭാഗങ്ങൾ കുറച്ചൊക്കെ കിട്ടി, പിന്നെ കുറച്ച് റിമൈൻസ് ഒക്കെ, എന്താ പറയുക ഡ്രസ്സ്, അർജുൻ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടി. അത് ആ കുടുംബത്തിനൊരു സമാധാനമായി. അർജുൻ എന്ത് പറ്റിയെന്ന് അറിഞ്ഞു, അർജുൻ്റെ കുറച്ച് ശരീരഭാഗങ്ങൾ കിട്ടി, അതൊക്കെ വെച്ച് കർമ്മം ചെയ്തും അവരെ അക്സെപ്റ്റ് ചെയ്തു. കുറച്ച് നാളുകൾക്ക് ശേഷം അർജുൻ പോയി 1-2 ആഴ്ചകൾക്ക് ശേഷം അവർ അക്സെപ്റ്റ് ചെയ്തു, അർജുൻ മരിച്ചു എന്നുള്ള കാര്യമൊക്കെ അവർ അക്സെപ്റ്റ് ചെയ്തു. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കഥകളൊക്കെ തന്നെയാണിത്. പക്ഷേ ഇന്ന് വൈകുന്നേരം തൊട്ട് കഥകളൊക്കെ കുറേ അങ്ങ് മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. അർജുൻ്റെ വീട്ടുകാർ വരുന്നു, ഒരു പത്രസമ്മേളനം നടത്തുന്നു. ഈ പത്രസമ്മേളനത്തിൽ മനാഫ് എന്ന് പറയുന്ന ആ ലോറി ഉടമയ്ക്കെതിരെ ഒരുപാട് ആരോപണങ്ങളുമായിട്ടാണ് അവർ വരുന്നത്. എനിക്ക് തോന്നുന്നത് ഇതൊരു ഈഗോ ഇഷ്യൂ ആണെന്ന് തോന്നുന്നു. പിന്നെ ആ കുടുംബത്തിന് നേരെ വരുന്ന സൈബർ അറ്റാക്കിൻ്റെയും ഒരു ആഫ്റ്റർ എഫക്ട്സ് ആണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ആ കുടുംബത്തിന് നേരെ വരുന്ന സൈബർ അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ഇന്നലെ നമ്മുടെ കണ്ണേട്ടൻ സായിയുടെ ചാനലിൽ അർജുൻ്റെ അനിയൻ അഭിജിത്ത് വന്ന് പറയുന്നുണ്ട്, ഞങ്ങൾക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സൈബർ അറ്റാക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾ ഫോൺ വിളിച്ച് ശല്യം ചെയ്യുന്നു, ഒരുപാട് ആളുകൾ ഫോൺ വിളിച്ച് എന്താ പറയുക വേണ്ടാത്തത് പറയുന്നു, ചീത്ത പറയുന്നു, ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ അവസ്ഥയൊക്കെ എങ്ങനെ വന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ മനാഫാണ് അവിടെ കൂടുതൽ ഇടപെട്ടതെന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്ന. അങ്ങനെയല്ല, നമ്മൾ ആ ചാനലിലൂടെ കണ്ടിരിക്കുന്ന അങ്ങനെയാണ്. മനാഫാണ് അർജുന് വേണ്ടിയിട്ട് അർജുൻ എങ്ങനെയെങ്കിലും അവിടുന്ന് വെളിയിൽ കൊണ്ടുവരണം എന്നുള്ള രീതിയിൽ മനാഫാണ് എല്ലാ കാര്യത്തിലും ഇടപെട്ടെന്നൊക്കെയാണ് ന്യൂസുകളിലൂടെയും വരുന്നത്. ഇപ്പൊ അർജുന്റെ കുടുംബവും ഇടപെട്ടിട്ടുണ്ട്, മനാഫും ഇടപെട്ടിട്ടുണ്ട്, രാഷ്ട്രീയക്കാരും നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയക്കാരും അവിടെയുള്ളവരും എല്ലാവരും തമ്മിൽ ഇടപെട്ടതിന്റെ ഫലമായിട്ടാണ് അർജുനെ നമുക്ക് ആ പുഴയിൽ നിന്ന് ശരീരഭാഗങ്ങളും അല്ലെങ്കിൽ ആ ലോറിയുടെ ഭാഗങ്ങളും നമുക്ക് കിട്ടിയത്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ആ ലോറി വെളിയോട്ട് എടുത്തപ്പോൾ തന്നെ മനാഫ് പറഞ്ഞു, ഞാൻ ഇവനെ ഇവിടെ ഇട്ടിട്ട് പോകത്തില്ല, തിരിച്ചു കൊണ്ടുവരും എന്നൊരു ഉറപ്പ് വീട്ടുകാർക്ക് കൊടുത്തിട്ടുണ്ട്. അതങ്ങ് സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയായിരുന്നു. പിന്നെ മനാഫാണ് എല്ലാം ചെയ്തത് എന്നുള്ള രീതിയിൽ. അതെന്ത് പാട്ടെ, അവരെല്ലാവരുടെയും കൂടി ഒരു കൂട്ടായ പ്രയത്നത്തിന്റെ ഫലമായിട്ട് തന്നെയാണ് ആ ലോറി കണ്ടെടുത്തതും അർജുനെ വെളിയിൽ കൊണ്ടുവന്നതും അർജുൻ്റെ മിച്ചമുള്ള കുറച്ച് ഓർമ്മകൾ ആ കുടുംബത്തിന് കിട്ടിയത്. ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പഴിചാരി ആ അർജുൻ എന്ന് പറയുന്ന മരിച്ചുപോയ ആ ഒരു നല്ലൊരു മനുഷ്യന്റെ പേര് കളയാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്. നിങ്ങൾ രണ്ടുപേരും നിർത്തുക. ഇപ്പം മനാഫാണെങ്കിലും അല്ലെ അർജുൻ്റെ കുടുംബമാണെങ്കിലും രണ്ടുപേരും നിർത്തുക. നിങ്ങൾ പബ്ലിക്കിൽ അഡ്രസ്സ് ചെയ്യാതിരിക്കുക, വിട്ടുകളയുക. ഈ സമൂഹം എന്ന് പറയുന്നത് അവർ വേറെ എന്തെങ്കിലും കിട്ടുമ്പം അതിൻ്റെ പുറകെ പൊക്കോളും. ഈ കമന്റ് ഇടുന്നവർ കമന്റൊക്കെ വായിച്ചു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കമന്റാണ്. അപ്പോൾ അവരുടെ ആ സൈബർ അറ്റാക്ക്, അവരെ ഇപ്പം അർജുൻ പോയി, പിന്നെ വരുന്ന സൈബർ അറ്റാക്ക്, ഇതിനൊക്കെ തുടക്കം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം മനാഫ് കൊടുത്ത കുറേ ഇന്റർവ്യൂസ് ആണ്. ഞാനിപ്പോൾ മനാഫിനെ കുറ്റം പറയുന്നില്ല, ഈ അർജുൻ്റെ ഫാമിലിയെയും കുറ്റം പറയുന്നില്ല. ആ ഒരു സാഹചര്യം നിങ്ങൾക്ക് മുമ്പിൽ വിശദീകരിക്കുന്നേ ഉള്ളൂ.
മനാഫ് വന്നിട്ട് പറയുന്നുണ്ട് 75,000 രൂപയോളം സാലറി അർജുന് കിട്ടുന്നുണ്ടായിരുന്നു. ശരിയാണ്, അത്രയൊക്കെ സാലറി കിട്ടും. ഇവിടെ നമ്മുടെ അടുത്തുള്ള യാർഡിൽ ടോറസ് ഓടിക്കുന്നതിന് കിട്ടുന്നുണ്ട് മിനിമം 60,000 രൂപ ശമ്പളം. അപ്പോൾ ഇത്രയും ദൂരം ഈ വണ്ടി ഓടിച്ചിട്ട് പോയിട്ട് വന്നതിന് അർജുൻ അത്രയും കിട്ടുന്നുണ്ടാക്കി. അപ്പോൾ ആളുകൾ പറയുന്നത് ഈ 75,000 രൂപ അർജുന്റെ വീട്ടുകാർ അർജുനെ ചൂഷണം ചെയ്ത് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അർജുനെ പൈസ മുഴുവനും മനാഫ് പറയുന്നുണ്ട് അർജുൻ 75,000 പോലും തികയുന്നില്ലായിരുന്നു. അപ്പം ഈ പൈസ മൊത്തം ഈ വീട്ടുകാർ അനിയനും ചേച്ചിയും എല്ലാവരും കൂടി ചൂഷണം ചെയ്ത് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ പാവപ്പെട്ടവനെ അവർ ചൂഷണം ചെയ്യുകയായിരുന്നു എന്നൊക്കെയാണ് കമന്റ് വരുന്നത്. അതൊന്നും അവർക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമാണെന്നാണ് അർജുൻ്റെ അനിയൻ അഭിജിത്ത് പറയുന്നത്. അത് മാത്രമല്ല, അർജുൻ്റെ ഒരു ബൈക്ക് അർജുൻ മരിക്കുന്നതിന് മുമ്പ് അത് വർക്ക്ഷോപ്പിൽ കൊടുത്തിരുന്നു. അത് മനാഫിന്റെ വീട്ടിൽ കൊണ്ട് വെച്ചു. ഇപ്പം മനാഫ് അത് കെയർ ചെയ്യുന്നു, അർജുൻ്റെ ഒരു അവശേഷിപ്പായിട്ട് മനാഫ് കരുതുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റാണ് വരുന്നത്. അത് അങ്ങനെയൊന്നുമല്ല, അതിന് മുമ്പ് തന്നെ അർജുൻ പോകുന്നതിന് മുമ്പ് തന്നെ അഭിജിത്തിനോട്, അർജുൻ്റെ അനിയനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അഭിജിത്ത് എന്നാന്ന് തോന്നുന്നു ആ പയ്യൻ്റെ പേര്, തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് തിരുത്തണേ. അപ്പം ആ പുള്ളിക്കാരനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എടുത്തുകൊണ്ട് വെക്കണം, പുള്ളിക്കാരൻ ടൈം ഇല്ലാത്തത് കൊണ്ടാണ് മനാഫിൻ്റെ വീഡിയോ എടുത്ത് വെച്ചത്, അങ്ങനെയൊക്കെയാണ്, അല്ലാണ്ട് മനാഫ് അത് സൂക്ഷിക്കുന്നൊന്നുമല്ല എന്നും അവരത് ക്ലാരിഫൈ ചെയ്യുന്നുണ്ട്. പിന്നെ മനാഫിൻ്റെ ലോറിക്ക് അർജുൻ്റെ പേരിടും എന്ന് പറയുന്നത് അതൊന്നും അവർ സമ്മതിക്കില്ല, അർജുൻ്റെ വീട്ടുകാർ സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ട്. അതിപ്പോൾ പേര് അവർ അർജുൻ എന്നുള്ളൊരു പേര് ഇപ്പം ഇടാൻ പറ്റില്ല എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. അർജുൻ എന്നുള്ള പേരിന് പേറ്റൻ്റൊന്നുമില്ലല്ലോ, അപ്പം അത് ഇടാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് പറ്റില്ല. പിന്നെ അർജുൻ്റെ ഫോട്ടോ ഉപയോഗിച്ച് ഒരു വീഡിയോ ചെയ്യാൻ പറ്റില്ലെന്നോ അല്ല അർജുൻ്റെ കാര്യങ്ങൾ പറയാൻ പറ്റില്ല എന്നൊക്കെ പറയാം, അതൊക്കെ ഓക്കെ. പിന്നെ മനാഫിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് വരുന്നത് മനാഫിൻ്റെ യൂട്യൂബ് ചാനലാണ്. ആ യൂട്യൂബ് ചാനലിൻ്റെ പേര് ലോറിയുടെ അമ്മ മനാഫ് എന്നാണ്. അത് ഇന്ന് വൈകുന്നേരം കൊണ്ട് അതിൻ്റെ ഹൈപ്പ് എന്നൊക്കെ പറയാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞാനത് ആദ്യം നോക്കുമ്പോൾ 15K 15,000 ആളുകളായിരുന്നു സബ്സ്ക്രൈബേഴ്സ്. ഇപ്പം ഞാനത് നോക്കുമ്പോൾ ഏതാണ്ട് 35 39K subscribers പറന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവർ കുടുംബം പറയുന്നത് മനാഫ് യൂട്യൂബിന് വേണ്ടിയിട്ടാണ്, യൂട്യൂബിലെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത്. ഇപ്പം നിങ്ങൾ ഈ വീഡിയോ ഇട്ടതിന് ശേഷമാണ് അതിന് പബ്ലിസിറ്റി ഏറ്റവും കൂടിയത്. പറക്കുക സബ്സ്ക്രൈബേഴ്സ് നിന്ന് പറക്കുക. അപ്പം ആളുകൾ മനാഫിന്റെ കൂടെയാണ്. ഇപ്പം എനിക്ക് പറയാനുള്ളത്, ഇപ്പം നിങ്ങൾ രണ്ടുപേരും ഞാൻ കുറ്റപ്പെടുത്തി പറയുന്നില്ല, നിങ്ങൾ രണ്ടുപേരും ഈ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ ആക്രമണം ഒഴിവാക്കുക. നമ്മൾ അർജുനെ കാണുക. അപ്പം അർജുൻ മരിച്ചുപോയി, അർജുൻ നഷ്ടപ്പെട്ടു. ഏറ്റവും കൂടുതൽ വിഷമമുള്ളത് അർജുൻ്റെ മകനും അർജുൻ്റെ ഭാര്യയ്ക്കും അച്ഛനും അമ്മയ്ക്കുമാണ്. ബാക്കിയുള്ളവർക്ക് ഇത് മറക്കൂടെ, കുറച്ച് നാളെങ്കിൽ ഇത് മറക്കും. ഇതിപ്പം എനിക്ക് തോന്നുന്നു മനാഫിന് കുറച്ച് ഹൈപ്പ് കിട്ടി ഈ ഒരു കാര്യം കഴിഞ്ഞപ്പം. അർജുനെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോഴാണെങ്കിലും അല്ല ആ ഒരു ഇടയ്ക്കാണെങ്കിലും മനാഫിന് നല്ല രീതിയിൽ ഹൈപ്പായി. മനാഫ് അത് എന്താ പറയുക പല രീതിയിലും ഉപയോഗിക്കുന്നല്ല, പുള്ളി അത് ആ ഹൈപ്പ് നിലനിർത്തുന്നുണ്ട്. ഒരുപാട് വീഡിയോസ് വന്നിട്ടുണ്ട് മനാഫിൻ്റെ ഈ ചാനൽ ലോറി ഉടമ മനാഫ് എന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് യൂട്യൂബ് ചാനൽ. അതിനകത്ത് ഒന്നോ രണ്ടോ വീഡിയോ കൊണ്ടും 1 lakh 2 lakh ഒക്കെ അടിച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം സാധാരണയായിരുന്നു. പക്ഷേ ഇപ്പം നല്ല രീതിയിൽ സബ്സ്ക്രൈബർ കയറി വന്നിട്ടുണ്ട്. ഇപ്പം ഇതൊക്കെ കൊണ്ടാണ് ഇപ്പം അർജുനെ നമ്മൾ മാനിക്കുക, ആ ഒരു വ്യക്തിക്ക് നമ്മൾ ഒരു ഇത് കൊടുക്കുക എന്നുള്ളത് എളുപ്പം ചെയ്യാൻ. ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഈ വഴക്കും ബഹളം ഉണ്ടാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ രണ്ടുപേരും മനാഫാണെങ്കിലും ഈ കേസ് വിടുക, ആ ഫാമിലി ആണെങ്കിലും വിടുക. ഫാമിലിക്ക് നല്ല രീതിയിലുള്ള സൈബർ അറ്റാക്ക് വരുന്നുണ്ട്. അവർ പറയുന്നുണ്ട് അർജുൻ്റെ വൈഫിനാണെങ്കിലും അർജുൻ്റെ ചേച്ചി, എനിക്ക് ആ ഞാനുള്ള കാര്യം പറയാലോ, അർജുൻ്റെ ചേച്ചി എന്നാ ഫസ്റ്റ് ബൈറ്റ് കൊടുത്തപ്പം എല്ലാവർക്കും നന്ദി പറഞ്ഞപ്പോൾ മനാഫിൻ്റെ പേര് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് എനിക്കൊരു തോന്നലുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചിന്തിക്കണ്ട. അപ്പോൾ ആ ഒരു വിഷമത്തിൻ്റെ ഇടയ്ക്ക് പേര് വിട്ടു പോയതായിരിക്കാം. ഇവിടെ ഒരു യൂട്യൂബർ ഉണ്ടല്ലോ, ഞാൻ അവൻ്റെ പേര് പറയുന്നില്ല, പക്ഷേ അവനെന്തോ ആക്സിഡൻറ്റ് പറ്റുന്ന ഒരു പൊട്ടക്കണ്ണൻ, ഒരു സോഡ ക്ലാസ് കണ്ണാടിയും വെച്ചിട്ട് ആ പരനാറി ഈ വീഡിയോ എടുത്ത് കളഞ്ഞാലും കൊള്ളാം, എന്തെങ്കിലും കൊള്ളാം, യൂട്യൂബ് കളഞ്ഞാലും കൊള്ളാം, അവൻ അങ്ങനെ തന്നെ വിളിക്കണം. അവനന്ന് ആ അർജുന്റെ പെങ്ങളെ എന്തൊക്കെയാണ് പറയുക, അവൻ ഇന്ന് വന്നിരുന്നിട്ട് ന്യായീകരിക്കുന്നത് കേട്ട് ആ ഫാമിലി അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയും. അപ്പം അവനെപ്പോലുള്ള വൃത്തികെട്ടവന്മാരാണ് ഈ വിഷയം ഈ രീതിയിലടക്കി. എത്ര വീഡിയോ വന്നിട്ടുണ്ട് അർജുന്റെ പെങ്ങൾ അങ്ങനെ ചെയ്തില്ല ഇങ്ങനെ ചെയ്തു മനാഫിനെ തള്ളി പറഞ്ഞു എന്നൊക്കെ പറയും. എടേ അവർക്ക് അവരുടെ പ്രൈവസിയാണ്. അവർ പറയുന്നത് ഞങ്ങൾക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റുന്നില്ല, ഞങ്ങളുടെ പ്രൈവസി ഒരു മാറ്ററാണ്. അത് ശരിയാണേ. നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പം ഒരാൾ നമ്മൾ വെളിലോട്ട് ഇറങ്ങുമ്പം ആ നീ അങ്ങനെ ചെയ്തവല്ലേ, നീ ഇങ്ങനെ ചെയ്തവല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ പ്രൈവസിയെ ഹനിക്കുന്ന രീതിയിൽ നമ്മളെ കുറ്റപ്പെടുത്താൻ മതി, നമുക്ക് ഒരിക്കലും താങ്ങാൻ പറ്റുന്ന ഒരു കേസല്ല. ഈ പൊട്ടക്കണ്ണാടിയും വെച്ചിട്ട് ഈ പൊട്ടം എന്ന് പറഞ്ഞ ഇവരുടെ പേരെനിക്ക് പറയാൻ കഴിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ട് അവൻ്റെ ചാനലിന് ഒരാൾ സബ്സ്ക്രൈബർ കൂട്ടണ്ട. ആരാന്ന് നിങ്ങൾക്ക് മനസ്സിലാവില്ല. അവൻ അങ്ങനെ പണ്ടങ്ങാണ്ട് വണ്ടിയിൽ നിന്ന് തലകുത്തി വീണെന്നും പറഞ്ഞ് ആ സെന്റിമെന്റ്സിൽ അവൻ ചാനൽ വളർത്തിയെടുത്തവനാ. എന്നിട്ട് വന്നിരുന്നുണ്ട് കൊരക്കുക അവൻ. അവർ ഇവിടെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നീ ആ വീഡിയോ ചെയ്തോ, കുഴപ്പമൊന്നുമില്ല, മനാഫിന്റെ പേര് പറഞ്ഞില്ല, നീ ചെയ്തോ. പക്ഷേ ഈ അർജുന്റെ ആ ഒരു ചടങ്ങും അതും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരു സമാധാനത്തിലല്ല ചെയ്യേണ്ടത്. നിനക്ക് കണ്ടന്റ് ആണെന്ന് വെച്ചാൽ നീ എടുത്തിട്ട് അങ്ങ് അലക്കി. ഇതിപ്പോൾ അനുഭവിക്കുന്നവരാ ആ ഫാമിലി. അവർക്ക് മേടിച്ചു കൊടുക്കാനുള്ളതൊക്കെ നിന്നെപ്പോലുള്ള കുറേ വാണങ്ങൾ മേടിച്ചു കൊടുത്തു. ഇതിപ്പോൾ അവർക്ക് പുറത്തിറങ്ങാൻ മേലാത്ത അവസ്ഥ വരെ. മനാഫാണെങ്കിൽ തന്നെ നിങ്ങൾ നിർത്തുക, ആ കുടുംബവും നിർത്തുക, നിങ്ങളെ പബ്ലിക്കിനെ അഡ്രസ്സ് ചെയ്യുന്നത് നിർത്തുക. ഇത് അല്ലെങ്കിൽ നെഗറ്റീവ് കൊണ്ട് നാശം. ഇപ്പം എന്ത് ഈ വന്ന വാർത്തകൾക്കൊക്കെ അടിയിൽ എന്ത് നെഗറ്റീവ് കമന്റ് ആക്കും ആ കുടുംബത്തിന് വേണ്ടി വരുന്നത്, അതൊക്കെ നിർത്തുക. നിങ്ങൾ രണ്ടുപേരും നിർത്തുക, അർജുനെ ഓർത്ത് രണ്ടുപേരും നിർത്തുക, നല്ല രീതിയിൽ മുമ്പോട്ട് പോവുക, ഒരു സഹകരണം ഉണ്ടാകുക, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് സഹകരിക്കാൻ താല്പര്യം ഇല്ലെങ്കിൽ അതും പോട്ടെ, പബ്ലിക്കിലോട്ട് ഈ കാര്യങ്ങൾ വലിച്ചഴക്കാതിരിക്കുക. വലിച്ചഴച്ച് കഴിഞ്ഞാൽ രണ്ടുപേർക്കും നല്ലതായിരിക്കത്തില്ല. മനാഫിനും ഇത് എട്ടിൻ്റെ പണി തന്നെ അവസാനം കിട്ടത്തുള്ളൂ. ഈ കിട്ടുന്ന ഹൈപ്പൊന്നും മുമ്പോട്ട് കിട്ടത്തില്ല. അർജുന വേണ്ടിയിട്ട് രണ്ടുപേരും നിർത്തുക, നല്ല രീതിയിൽ മുമ്പോട്ട് പോവുക. പബ്ലിക്കിനെ അഡ്രസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കുറച്ചാൾ നെഗറ്റീവ് കമൻറ്റൊക്കെ തന്നെ വന്നിട്ടൊക്കെ പൊക്കോളും, വേറെ എന്തെങ്കിലും കിട്ടുമ്പോൾ ആളുകൾ അതിൻ്റെ പുറകെ പൊക്കോളും, അത്രയൊക്കെ തന്നെയുള്ളൂ. ഈ ആളുകളുടെ ഈ സഹതാപം, ഈ ഓൺലൈൻ സഹതാപം ഒക്കെ പറഞ്ഞാൽ വെറുതെയാണ്. പിന്നെ ഈ പൊട്ടക്കണ പോലത്തെ യൂട്യൂബേഴ്സിനെയൊക്കെ മനസ്സിലായെങ്കിൽ നിങ്ങൾ അൺസബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ ഈ വീഡിയോ പറയുന്നില്ല. അതുപോലുള്ള ഊളന്മാരെയൊക്കെ അൺസബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്, അത്ര മാത്രമേ പറയാനുള്ളൂ. ബൈ.